പേരാമ്പ്ര അനു വധക്കേസിലെ പ്രതി മുജീബിനെ തൂക്കിക്കൊല്ലണമെന്ന് ഇയാൾ ഒന്നാം പ്രതിയായ പീഡനക്കേസിലെ അതിജീവിത. മുൻ കേസുകളിൽ മുജീബ് ശിക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിൽ വീണ്ടും കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പേരാമ്പ്ര കേസിലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ കൂടുതൽ സ്ത്രീകൾക്ക് ഇതേ അവസ്ഥ ഉണ്ടാകുമെന്നും അതിജീവിത പറഞ്ഞു.
ഇത്രയും ക്രൂരത ചെയ്ത് ഇന്നങ്ങനെയൊക്കെ ആക്കി ഇന്റെ എല്ലാ കേസിന്റെ ഒക്കെ കോടതിയിൽ എത്തിയിട്ട് ആ കോടതി എന്താ അവനെ വെറുതെ വിട്ടെന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. ഏഹ് ഇങ്ങനൊക്കെയും ചെയ്യുകയാക്കുകയും ചെയ്ത് ഓനെ പിന്നെ ജാമ്യത്തിൽ വിട്ടിട്ടല്ലേ ഇവന് പിന്നെയും പോയി ഇന്നലെ അപ്പൊ പെണ്ണിനും കൊല്ലാനുണ്ടായത്. ഇന്നിപ്പോ അത് ചെയ്ത് വെച്ച് നാളെ ഓന് മറ്റോല് വന്ന് ജാമ്യം ചോദിച്ചാൽ കോടതി വിടൂലേ? എന്ത് കോടതിയാണ്? കോടതി കോടതി എന്ന് പറഞ്ഞാല് എന്താണ് എനിക്ക് അറിയൂല, എനിക്കൊന്നും നിശ്ചയമില്ല, ഞാൻ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ല, എന്നാലും എന്റെ അറിവിനാലെ ഞാൻ പറയുക. പിന്നെ വേനെ വിടാവോ? വെനെ വെനെ വെച്ചൊക്കെ ഇത് കൊന്നാണോ? എനിക്കതേ പറയാനുള്ളൂ. വെനെ ഇനി വെച്ചൊക്കെ ഇത് വെച്ചാ വേ നാളെ പിറ്റേന്ന് പെൺകുട്ടികളെ, തള്ളമാരെ, അമ്മമാരെ, എന്നെ കാണാൻ പ്രായമുള്ളവര്, എന്റെ പ്രായക്കാരെ എല്ലാരെയും ഓൻ ചെയ്യാൻ പോണ ഇതാണ്. ഇനി ഓനെ വെച്ചേക്കരുത്.
രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേർന്നു. രാഹുൽ, വാക്കുകൾ കൊണ്ട് പറയാവുന്നതിലപ്പുറം ആഴത്തിലുള്ള വേദനയായിരിക്കും ആ വയോധിക അനുഭവിച്ചത്. വീണ്ടും ആ പ്രതി തന്നെ മറ്റൊരു കൊലക്കേസ് പ്രതി കൂടി ആകുമ്പോൾ ആത്മരോഷം ചെറുതായിരിക്കില്ലല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈൽ, നാല് വർഷം മുമ്പ് നടന്ന അതിക്രൂരതകൾ ഓർത്തെടുക്കുകയാണ് ഈ മുത്തേരി ബലാത്സംഗ കേസിലെ അതിജീവിത. ആ ഹോട്ടലിലേക്ക് ജോലിക്ക് പോകുമ്പോഴായിരുന്നു ഈ മുജീബ് റഹ്മാൻ ഈ പ്രദേശത്തുകൂടി എത്തുകയും ഈ വയോധികയെ ഓട്ടോയിലേക്ക് കയറ്റിയ ശേഷം അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും തുടർന്നാണ് ഈ വയോധികയിൽ നിന്നും ആഭരണങ്ങൾ കവർന്ന ശേഷം പ്രതി രക്ഷപ്പെടുന്നത്. കൈകാലുകൾ കെട്ടി കെട്ടിയിട്ട ശേഷം അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ വയോധിക പറയുന്നത്. ആ കേസിൽ തക്കതായ ശിക്ഷ ലഭിച്ചിരുന്നെങ്കിൽ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം പേരാ പേരാമ്പലി പേരാമ്പ്രയിൽ ഒരു യുവതിക്ക് ജീവൻ നഷ്ടമാകില്ലായിരുന്നു. പേരാമ്പ്ര കേസിലെങ്കിലും കൃത്യമായ ശിക്ഷ ഉറപ്പാക്കണം, അല്ലെങ്കിൽ നാളെ കേരളത്തിൽ മറ്റൊരു സ്ത്രീക്ക് സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്നുകൂടി ഈ വയോധിക ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഈ അതിജീവിതയുടെ കേസും നിലവിൽ കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം കേസ് പരിഗണിക്കാൻ ഇരിക്കെ കൂടിയാണ് മറ്റൊരു കേസ് കൂടി ഉണ്ടാകുന്നത്. എന്താണെങ്കിലും പേരാമ്പ്ര കേസിൽ ഈ മുജീബ് റഹ്മാന് കൃത്യമായ ശിക്ഷ ഉറപ്പാക്കണമെന്നാണ് മുത്തേരി കേസിലെ അതിജീവിത ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സുഹൈൽ.
ശരി, രാഹുൽ പറഞ്ഞതുപോലെ കൃത്യമായ ശിക്ഷ, ഈ കുറ്റവാളികളെ കണ്ടെത്തുന്ന അതേ വേഗത അവർക്ക് കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിലും ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മുടെ നീതി വ്യവസ്ഥകൾക്ക് വലിയ പാളിച്ചകളുണ്ടെന്ന തെറ്റിദ്ധാരണ കൂടി പരക്കപ്പെടാൻ സാധ്യതയുണ്ട്.